അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ജർമ്മനിയിലെ Eisenach സിറ്റിയിലാണ് കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റ് കാണാൻ വന്നേക്കുന്നത്. നമ്മുടെ വില്ലേജിലത്തെ മാർക്കറ്റ് പോലെ അല്ല കേട്ടോ, ഇവിടെ കുറച്ച് സെലിബ്രേഷൻ കൂടുതലാണ് കേട്ടോ. പിന്നെ മെയിൻ ആയിട്ടുള്ളത് ഫുഡ് തന്നെയാണ് കേട്ടോ. എല്ലാ സ്റ്റോളുകളും ഫുഡിന്റെ തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ അവിടെ സംതിങ് ഡ്രാമ പോലെ എന്തോ ഉണ്ടെന്ന് കരുതിയിട്ട് അവിടെ കുറെ നേരം നിന്നു. പക്ഷെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് തെക്കും വടക്കും കിടന്ന് നടക്കായിരുന്നു. അവിടെ നിന്ന് കുറെ നേരം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാന്ന് അറിഞ്ഞപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് പോന്നു. അപ്പൊ എന്തായാലും മോന് കളിക്കാനുള്ള ഒരു കുഞ്ഞു ട്രെയിൻ കിട്ടി. പിന്നെയുള്ള യാത്ര അവന്റെ ആയിരുന്നു. ഞങ്ങൾ പിന്നെ ഫുഡ് അന്വേഷിച്ച് കിടന്ന് നടക്കുമായിരുന്നു. നമുക്ക് പറ്റിയ ഫുഡ് വേണമല്ലോ. അപ്പോൾ മോന് ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമുള്ള കാരണം കൊണ്ട് ഞങ്ങൾ അവസാനം അവിടെ തന്നെ എത്തി. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കാൻ വേണ്ടി ഓടിച്ചെന്നെത്തിയപ്പോൾ വലിയൊരു ക്യൂവും. കഷ്ടപ്പെട്ട് കാത്തിരുന്ന് അങ്ങനെ അവസാനം നമ്മുടെ ഫുഡ് ഇതേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി.
കേട്ടോ.
മെക്സിക്കൻ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞെങ്കിലും അതെന്താ സംഭവം എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പിന്നെ അതാ ഇതാണ് ഈ സംഭവം.